കരിഞ്ചന്തയിൽ ഏഴ് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വില വരുന്ന പാമ്പുകൾ മാത്രം തിങ്ങി വളരുന്നൊരു ദ്വീപ്. മനുഷ്യർക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത ഉഗ്രവിഷമുള്ള പാമ്പുകളെ പിടികൂടാനായി പോലീസിന്റെയും നേവിയുടെയും കണ്ണുവെട്ടിച്ച് കള്ളക്കടത്തുകാരും കൊള്ളക്കാരും എത്തുന്നു. പറഞ്ഞു വരുന്നത് ബ്രസീലിലെ സ്നേക്ക് ഐലൻഡിനെ കുറിച്ചാണ്. ബ്രസീലിലെ സാവോ പോളോ തീരത്ത് നിന്ന് ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് സ്നേക്ക് ഐലൻഡ് എന്നറിയപ്പെടുന്ന ഇൽഹ ഡാ ക്യൂമാഡ ഗ്രാൻഡെ. നാൽപ്പത്തിമൂന്ന് ഹെക്ടർ വിസ്തീർണമുള്ള ദ്വീപിൽ എന്നാൽ ഒരു മനുഷ്യക്കുഞ്ഞിനു പോലും ജീവിക്കുക അസാധ്യം. ലോകത്തിലെ തന്നെ ഏറ്റവും വിഷമുള്ള പാമ്പുകളിൽ ഒന്നായ ഗോൾഡൻ ലാൻസ്ഹെഡ് പിറ്റ് വൈപ്പറുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണിത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ലൈറ്റ് ഹൗസ് നോക്കാൻ കുറച്ചുപേർ സ്നേക്ക് ഐലൻഡിൽ ഉണ്ടായിരുന്നു. അവരും താമസം അവസാനിപ്പിച്ച് പോയതിനു ശേഷം ഗോൾഡൻ ലാൻസ്ഹെഡ് പിറ്റ് വൈപ്പറുകളുടെ സാമ്രാജ്യമായി ഈ ദ്വീപ് മാറി. ലോകത്തിലെ തന്നെ ഉഗ്രവിഷമുള്ള ഈ ഒരു പാമ്പിന്റെ ഒരു കടി മനുഷ്യന്റെ മാംസം തന്നെ ഉരുക്കാൻ മാത്രം കെൽപ്പുള്ളവയാണ്. കൊത്തിയാൽ അരമണിക്കൂറിൽ തന്നെ മരണമുറപ്പ്. പാമ്പുകളുടെ ഭീഷണി കാരണം ബ്രസീലിയൻ നാവികസേന ഈ ദ്വീപിലേക്ക് പൊതുജനങ്ങൾക്കുള്ള പ്രവേശനം വിലക്കിയിട്ടുണ്ടെങ്കിലും ഗവേഷകർക്ക് മാത്രം പ്രത്യേക അനുമതിയോടെ പ്രവേശിക്കാൻ സാധിക്കും. ഗോൾഡൻ ലാൻസ്ഹെഡ് പിറ്റ് വൈപ്പറുകൾ ദ്വീപിലേക്ക് എത്തിപ്പെട്ടതിനെ കുറിച്ച് പല കഥകളും പ്രചാരത്തിലുണ്ട്. കടൽക്കൊള്ളക്കാർ കൊണ്ടുവന്നിട്ടതാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഏകദേശം പതിനൊന്നായിരം വർഷങ്ങൾക്ക് മുമ്പ് സമുദ്രനിരപ്പ് ഉയർന്നപ്പോൾ പ്രധാന കരയിൽ നിന്ന് വേർപെട്ട് പാമ്പുകൾ ദ്വീപിൽ ഒറ്റപ്പെട്ടു പോയതോടെയാണ് ഇവ ഇവിടെ എത്തിയതെന്ന് ഗവേഷകർ പറയുന്നു. ഹതഭാഗ്യരായ ദേശാടന പക്ഷികളാണ് ഗോൾഡൻ ലാൻസ്ഹെഡ് പിറ്റ് വൈപ്പറുകളുടെ ആഹാരമായി മാറുന്നത്. ദ്വീപിൽ ഇവയ്ക്ക് സ്വാഭാവിക ശത്രുക്കളില്ലാത്തതും ദേശാടന പക്ഷികളെ ഇരയാക്കുന്നതും ഇവയുടെ എണ്ണം വർദ്ധിക്കാൻ സഹായിച്ചു. എന്തുതന്നെയായാലും ബ്രസീലിൽ അത്ര ചെറുതല്ലാത്തൊരു ഐലൻഡാണ് ഈ ഇത്തിരി കുഞ്ഞന്മാർ കൈക്കലാക്കിയിരിക്കുന്നത്.